ഹരിയാനയിൽ സ്കൂൾ പ്രിൻസിപ്പലിനെ വിദ്യാർത്ഥികൾ കുത്തിക്കൊന്നത് ഷർട്ട് ഇൻസേർട്ട് ചെയ്യാനും മു- വൃത്തിയായി മുടി വെട്ടാനും പറഞ്ഞതിന്റെ ദേഷ്യത്തിന്. ഹരിയാനയിൽ ഹിസാർ ജില്ലയിലാണ് ഞെട്ടിക്കുന്ന സംഭവമുണ്ടായത്. സ്വകാര്യ സ്കൂൾ പ്രിൻസിപ്പലായ ജഗ്ബീർ സിംഗ് ആണ് ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. പതിനഞ്ച് വയസ്സ് പ്രായമുള്ള രണ്ട് വിദ്യാർത്ഥികളാണ് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തിയത്. ഇവരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതോടെയായിരുന്നു സംഭവം. ഓഫീസിലേക്ക് കത്തിയുമായിട്ടാണ് വിദ്യാർത്ഥികൾ എത്തിയത്. തുടർന്ന് അഞ്ച് തവണ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഹിസാറിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. സ്വകാര്യ സ്കൂളിലെ നിയമങ്ങൾ പാലിക്കാത്തതിന് ഈ വിദ്യാർത്ഥികളെ പ്രധാന അധ്യാപകൻ മുൻപ് ശാസിച്ചിരുന്നതായിട്ടാണ് വിവരം. ഇവരോട് ഷർട്ട് ഇൻസേർട്ട് ചെയ്യാനും വൃത്തിയായി മുടി വെട്ടാനും പ്രിൻസിപ്പൽ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ പകയാണ് ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അതേസമയം വിദ്യാർത്ഥികൾക്ക് പ്രിൻസിപ്പലിനോട് മറ്റെന്തെങ്കിലും ശത്രുതയുണ്ടോ എന്ന കാര്യം അന്വേഷണത്തിലേ വ്യക്തമാവുകയുള്ളൂ എന്നും പ്രതികളും കൊല്ലപ്പെട്ട അധ്യാപകനും ഒരേ നാട്ടുകാരാണെന്നും പോലീസ് പറയുന്നു. News desk, Vakkom media.